Hi friends, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് 3 പീസ് സെറ്റ് പരിചയപ്പെട്ടാലോ? ഇപ്പോൾ ഞാൻ വെയർ ചെയ്തേക്കുന്ന മോഡൽ നമുക്ക് 3 പീസാണ്. അതായത് പാന്റും ഷോളും ടോപ്പും അവൈലബിൾ ആയിട്ടുള്ള മോഡലാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. സ്ട്രെയിറ്റ് പാന്റാണ് വരുന്നത്. ഇതേപോലെ പോക്കറ്റും അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് മെറ്റീരിയൽ കോട്ടന്റെതാണ്. അടുത്തത് കാണിക്കുന്നത് നല്ല ഷിഫോണാണ്. ഇതിൽ മേ ബി റെഡായിട്ട് കാണുന്നതായിരിക്കും, പക്ഷേ നല്ല ഡാർക്ക് മജന്ത കളറാണ്. നല്ല ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. അതേപോലെ യോക്ക് പോർഷൻ വന്നിട്ട് നല്ല ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് കൈയിന്റെ തുമ്പത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും സൈഡ് ഓപ്പൺ ആണ്. പാന്റും അതേപോലെയാണ്. പാൻറ് കാണിക്കാം. അതിന് മുമ്പേ ഇത് നമുക്ക് M to XXL വരെ സൈസ് അവൈലബിൾ ആണ്. നല്ലൊരു കളറാണ് കേട്ടോ. ഇതാണ് അതിന്റെ പാന്റ് എന്ന് പറയുന്നത്. ഇത് വന്നിട്ട് നല്ല സ്ട്രെയിറ്റ് പാന്റാണ്. എലാസ്റ്റിക്കും അതിനോടൊപ്പം തന്നെ നാടയും കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ താഴെ വന്നിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ടാണ് അതിന്റെ ഷോള് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് ഡാർക്ക് മജന്തയാണ്. ഇതിൽ മേ ബി ഒരു റെഡ് കളറായിട്ട് കാണുന്നതായിരിക്കാം. ഇത് വന്നിട്ട് അതിന്റെ അടുത്ത ഒരു പീസാണ്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നല്ലൊരു കോട്ടന്റെ മെറ്റീരിയലാണ്. ഇതും അതേപോലെയാണ്, 3 പീസാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഗ്രീൻ ആപ്പിളിന്റെ കളറാണ് വരുന്നത്, അതും വൈറ്റ് ഷെയ്ഡിനോടൊപ്പം. ഇതാണ് അതിന്റെ ഷോളെന്ന് പറയുന്നത്. നല്ല ഡിസൈൻസ്, നിറച്ചും ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. ഡയമണ്ട് ഷേപ്പിലും നല്ല ഫ്ലോറൽ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് അതിന്റെ പാന്റാണ് വരുന്നത്. ഇതും അതേപോലെ സ്ട്രെയിറ്റ് പാന്റാണ്, എലാസ്റ്റിക് ആണ്. വലിയ സൈസസാണ്. M to XXL size available ആണ്. ഇത് വന്നിട്ട് അതിന്റെ യെല്ലോ ഷെയ്ഡാണ്. കാണുന്നതിനെക്കാട്ടി കുറച്ചും കൂടി ഡാർക്ക് യെല്ലോ ആണ്. ഫെനുഗ്രീക്കിന്റെ ഒക്കെ ഒരു കളർ എന്നൊക്കെ പറയാൻ പറ്റുന്ന കളറാണ്. ഇതും സൈഡ് ഓപ്പൺ ആണ്. കണ്ടില്ലേ, നിറച്ചും പൂക്കളുടെ ഡിസൈനാണ്. നല്ല രസമുള്ളൊരു മോഡലാണ്. നമുക്ക് പറഞ്ഞ പോലെ തന്നെയാണ് കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് അതിന്റെ പാന്റെന്ന് പറയുമ്പോൾ എലാസ്റ്റിക്കിന്റെ ടൈപ്പാണ്. ഇതും പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇതും അതേപോലെ തന്നെയാണ്. M to XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ട്രെയിറ്റ് പാന്റാണ്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഇതും അതേപോലെ നിറച്ചും ഡിസൈൻസാണ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റും അതുപോലെ തന്നെ ഡയമണ്ടിന്റേതും കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്. നമുക്കിതൊക്കെ ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അപ്പോൾ ഇപ്പോൾ കാണിച്ച എല്ലാ മോഡലും നമുക്ക് ഓഫീസ് വെയറും കാഷ്വൽ വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ free shipping ആണ്. കൂടുതൽ വീഡിയോസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.